ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പീഡാനുഭവ പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന മുടങ്ങാതെ ഒരു വർഷം തുടർച്ചയായി ചൊല്ലുന്നവർക്ക് ഈശോ വാഗ്ദാനം ചെയ്തിരിക്കുന്ന അനുഗ്രഹങ്ങൾ ഏറെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഓഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കേൾക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. സ്വീഡനിലെ വിശുദ്ധ ബ്രിജീത്തയെ യേശു പഠിപ്പിച്ച പതിനഞ്ച് പ്രാർത്ഥനകളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. പീഡാനുഭവത്തിനിടയ്ക്ക് യേശു എത്ര തവണ അടിയേറ്റുവെന്നറിയാൻ ബ്രിജീത്ത വളരെ ആഗ്രഹിച്ചു. റോമിലെ വിശുദ്ധ പൗലോസിന്റെ പള്ളിയിൽ വെച്ച് യേശു അവൾക്ക് പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, അയ്യായിരത്തി നാനൂറ്റി എൺപത് അടികൾ എൻ്റെ ശരീരത്തിൽ ഞാൻ ഏറ്റു. അവയെ ഏതെങ്കിലും തരത്തിൽ ആദരിക്കാൻ നീ ആഗ്രഹിക്കുന്നെങ്കിൽ ഇനി പറയുന്ന പ്രാർത്ഥനകളോടൊപ്പം പതിനഞ്ച് സ്വർഗസ്ഥനായ പിതാവും പതിനഞ്ച് നന്മ നിറഞ്ഞ മറിയവും ഒരു വർഷം ദിവസവും ചൊല്ലുക. വർഷം തികയുമ്പോൾ എൻ്റെ ഓരോ മുറിവിനെയും നീ ആദരിച്ചിട്ടുണ്ടാകും. അങ്ങനെ ആ പള്ളിയിൽ വെച്ചാണ് ബ്രിജിത്ത പുണ്യവതിക്ക് ഈശോ പതിനഞ്ച് പ്രാർത്ഥനകൾ പറഞ്ഞു കൊടുക്കുകയാണ്. ആ പതിനഞ്ച് പ്രാർത്ഥനകളോടൊപ്പം പതിനഞ്ച് സ്വർഗസ്ഥ ഓരോ സ്വർഗസ്ഥനായ പിതാവേയും ഓരോ നന്മ നിറഞ്ഞ മറിയവും ചൊല്ലണം. അങ്ങനെ ഒരു ദിവസം നമ്മൾ പതിനഞ്ച് സ്വർഗസ്ഥനായ പിതാവേയും പതിനഞ്ച് നന്മ നിറഞ്ഞ മറിയവും ഈ പതിനഞ്ച് പ്രാർത്ഥനകളോടൊപ്പം നമ്മൾ ചൊല്ലി പൂർത്തിയാക്കും. അങ്ങനെ ഒരു വർഷം തികയുമ്പോൾ ഈശോയുടെ ഓരോ മുറിവിനെയും നമ്മൾ ആദരിച്ചിട്ടുണ്ടാകും എന്നാണ് പറയുന്നത്. അങ്ങനെ ഈ പ്രാർത്ഥനകൾ ഒരു വർഷം ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ചൊല്ലി അയ്യായിരത്തി നാനൂറ്റി എൺപത് തികയ്ക്കുന്ന മഹാപാപികൾക്ക് പോലും നിത്യരക്ഷയുൾപ്പെടെ ഇരുപത്തിയൊന്ന് വരങ്ങളും കൃപകളുമാണ് യേശു വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. നോക്കിക്കേ, ഇത് പിയാത്തെ എന്ന പ്രാർത്ഥനാ പുസ്തകത്തിൽ അവ എല്ലാം കൃത്യമായിട്ട് വിവരിച്ചിട്ടുണ്ട്. ഈ പ്രാർത്ഥനകൾ ഒരു കുരിശിൻ്റെ വഴി പ്രാർത്ഥന പോലെ തന്നെയാണ് കേട്ടോ. നമുക്ക് നോക്കാം, ഈശോ പറഞ്ഞ ഇരുപത്തൊന്ന് വരങ്ങളും കൃപകളും ഏതൊക്കെയാണെന്ന് കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ പ്രാർത്ഥന ചൊല്ലുന്നവർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ ഇവയാണ്. ഒന്ന്, പ്രാർത്ഥന ചൊല്ലുന്നയാളിൻ്റെ ബന്ധത്തിലുള്ള പതിനഞ്ച് ആത്മാക്കളെ ശുദ്ധീകരാഗ്നിയിൽ നിന്ന് ഞാൻ രക്ഷിക്കും. രണ്ട്, പതിനഞ്ച് ആത്മാക്കൾ ദൈവപ്രസാദത്തിൽ സ്ഥിരപ്പെടുത്തും. മൂന്ന്, പതിനഞ്ച് പാപികൾ മാനസാന്തരപ്പെടും. നാല്, ചൊല്ലുന്നവർ പരിപൂർണതയുടെ ഒന്നാം സ്ഥാനം പ്രാപിക്കും. അഞ്ച്, അവൻ്റെ മരണത്തിന് പതിനഞ്ച് ദിവസം മുമ്പ് എൻ്റെ ശരീരരക്തങ്ങൾ അവന് നൽകും. ആറ്, അവൻ്റെ മരണത്തിന് പതിനഞ്ച് ദിവസം മുമ്പ് അവൻ്റെ എല്ലാ പാപങ്ങളെക്കുറിച്ചും അഗാധ ജ്ഞാനവും ഉത്തമ മനസ്താപവും ഞാൻ നൽകും.
ഏഴ്, അവൻ്റെ ശത്രുക്കളോടുള്ള പോരാട്ടത്തിൽ രക്ഷയും സഹായവുമായി എൻ്റെ കുരിശ് അവൻ്റെ മുമ്പാകെ നൽകും. എട്ട്, മരണത്തിനു മുമ്പ് വത്സലമാതാവിനോട് കൂടെ ഞാൻ അടുക്കൽ വരും. ഒൻപത്, അവൻ്റെ ആത്മാവിനെ കരുണയോടെ മോക്ഷത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. പത്ത്, മുപ്പത് കൊല്ലം ചാവുദോഷത്തിലായാൽ പോലും അവൻ്റെ പാപങ്ങൾ ഞാൻ മോചിക്കും. പതിനൊന്ന്, പ്രലോഭനത്തിൽ നിന്ന് രക്ഷിക്കും. പന്ത്രണ്ട്, അവൻ്റെ പഞ്ചേന്ദ്രിയങ്ങളെ ക്രമീകൃതമായി സംരക്ഷിക്കും. പതിമൂന്ന്, പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും രക്ഷിക്കും. പതിനാല്, ദൈവത്തോടും പരിശുദ്ധ അമ്മയോടും യാചിക്കുന്നവ സാധിച്ചു കിട്ടും. പതിനഞ്ച്, മരണത്തിനൊരുങ്ങുവാൻ സമയം നീട്ടിക്കൊടുക്കും. പതിനാറ്, ഇത് ചൊല്ലുന്ന ഓരോ പ്രാവശ്യവും നൂറ് ദിവസത്തെ ദണ്ഡവിമോചനം ലഭിക്കും. പതിനേഴ്, മാലാഖമാരുടെ ഉന്നത ഗായക സംഘത്തിൽ ചേർക്കപ്പെടും. പതിനെട്ട്, ഈ പ്രാർത്ഥന മറ്റുള്ളവരെ പഠിപ്പിക്കുന്നവർക്ക് നിത്യഭാഗ്യം ലഭിക്കും. പത്തൊൻപത്, ഇക്കാലത്തോ വരും കാലത്തോ ചൊല്ലുന്ന ഇടങ്ങളിൽ ഞാൻ സന്നിഹിതനാകും. ഇരുപത്, ഈ പ്രാർത്ഥന തുടർച്ചയായി ഒരു കൊല്ലം ചൊല്ലുന്നവർ മുടിധരിപ്പിക്കപ്പെടും. രക്ഷകൻ വിശുദ്ധ ബ്രിജീത്തായ്ക്ക് വെളിപ്പെടുത്തി കൊടുത്തതാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി ഈശോ പുണ്യവതിക്ക് വെളിപ്പെടുത്തി കൊടുത്തു. നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണേ. അനുദിനവും രണ്ട് സ്വർഗസ്ഥനായ പിതാവേ, രണ്ട് നന്മ നിറഞ്ഞ മറിയം, രണ്ട് ത്രിത്വസ്തുതിയും ഇങ്ങനെ മൂന്ന് കൊല്ലം ചൊല്ലി ഈശോ ചിന്തിയ ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി എൺപത്, എത്രയാണ്? ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി എൺപത് രക്തത്തുള്ളികളുടെ ബഹുമാനാർത്ഥം സമർപ്പിക്കുമ്പോൾ അഞ്ച് അനുഗ്രഹങ്ങൾ കൂടി നമുക്ക് ലഭിക്കുമെന്നാണ് പുണ്യവതിക്ക് ഈശോ വെളിപ്പെടുത്തി കൊടുത്തത്. ഒന്ന്, പൂർണ്ണദണ്ഡവിമോചനം. രണ്ട്, ശുദ്ധീകരണാഗ്നിയിൽ നിന്ന് സ്വാധി സ്വതന്ത്രരാകും. മൂന്ന്, നിശ്ചിത വർഷം തികയും മുമ്പ് മരിച്ചാൽ പൂർത്തിയാക്കിയ ഫലം ലഭിക്കും. നാല്, വിശ്വാസത്തെ പ്രതി രക്തം ചിന്തിയാൽ എന്നതുപോലെ വൻ കൃപ മരണസമയത്ത് ലഭിക്കും. അഞ്ച്, ചൊല്ലുന്ന വ്യക്തിയുടെയും നാല് തലമുറ വരെയുമുള്ള ആത്മാക്കളെ ഈശോ കൈക്കൊള്ളും. നോക്കിക്കേ, എത്രയോ ശക്തിയുള്ള ഒരു പ്രാർത്ഥനയാണല്ലേ ഇത്. എന്തുമാത്രം അനുഗ്രഹങ്ങളും കൃപകളുമാണിത് ചൊല്ലുന്നവർക്ക് ഈശോ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും ചൊല്ലാൻ പറ്റുന്നതാണ് കേട്ടോ ഇപ്പം ഈ പറഞ്ഞൊരു കാര്യം.
ഈശോ ചിന്തിയ രക്തത്തുള്ളികളുടെ ബഹുമാനാർത്ഥം ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി എൺപത് രക്തത്തുള്ളികളാണ് ഈശോ ചിന്തിയിട്ടുള്ളതെന്നാണ് ഈശോ വിശുദ്ധിക്ക് വെളിപ്പെടുത്തി കൊടുത്തത്. അപ്പം അതിനെ വണങ്ങുന്നതിന് വേണ്ടി നമ്മൾ എല്ലാ ദിവസവും നമുക്ക് പറ്റുന്നതാണ്, നമുക്കെല്ലാവർക്കും രണ്ട് സ്വർഗസ്ഥനായ പിതാവേ, രണ്ട് നന്മ നിറഞ്ഞ മറിയം, രണ്ട് ത്രിത്വസ്തുതി, അങ്ങനെ മൂന്ന് വർഷം മൂന്ന് വർഷം നമ്മളിത് ചൊല്ലി പൂർത്തിയാക്കുമ്പോഴാണ് നമുക്കിപ്പോൾ പറഞ്ഞ ഈ അഞ്ച് അനുഗ്രഹങ്ങൾ ഈശോ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഞാനതൊന്നുകൂടെ പറയാം. പൂർണ്ണ ദണ്ഡവിമോചനം, ശുദ്ധീകരണ അഗ്നിയിൽ നിന്ന് സ്വതന്ത്രരാകും, നിശ്ചിത വർഷം തികയും മുമ്പ് മരിച്ചാൽ പൂർത്തിയാക്കിയ ഫലം ലഭിക്കും. അതായത് നമ്മൾ ചൊല്ലുന്ന ഈ മൂന്ന് വർഷത്തിനുള്ളിൽ അത് പൂർത്തിയാക്കുന്നതിന് മുമ്പ് നമ്മൾ മരിച്ചാൽ പൂർത്തിയാക്കിയ ഫലം നമുക്ക് ലഭിക്കും. പിന്നെ വിശ്വാസത്തെ പ്രതി രക്തം ചിന്തിയാൽ എന്നതുപോലെ വൻകൃപ മരണസമയത്ത് ലഭിക്കും. ചൊല്ലുന്ന വ്യക്തിയുടെയും നാല് തലമുറ വരെയുമുള്ള ആത്മാക്കളെ ഈശോ കൈക്കൊള്ളും. ഒൻപതാം പിയൂസ് മാർപ്പാപ്പ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് മെയ് മുപ്പത്തിയൊന്നിന് ഈ പ്രാർത്ഥനകളെല്ലാം അംഗീകരിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ വിശ്വാസത്തോടെ ഈ പ്രാർത്ഥനകൾ ചൊല്ലി പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. നമുക്കെല്ലാവർക്കും ഇതൊന്ന് പ്രാർത്ഥിച്ചു തുടങ്ങിയാലോ? നിങ്ങളൊക്കെ എന്തു പറയുന്നു? ഒരു വർഷത്തേക്ക് മുടങ്ങാതെ പ്രാർത്ഥിച്ച് ഈ അനുഗ്രഹങ്ങൾ നമുക്ക് നേടിയെടുക്കണം. ഇത് സഭ അംഗീകരിച്ച ഒരു പ്രാർത്ഥന കൂടിയാണ്. ഞാൻ നാളെ വൈകുന്നേരം ഈ പ്രാർത്ഥന യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാം, പ്രാർത്ഥന തന്നെയായിട്ട്. കാരണം ഇന്ന് നമ്മുടെ വീഡിയോ ഇച്ചിരി നീണ്ടുപോയില്ലേ. അപ്പം ഇന്ന് നമ്മൾ ഈ പ്രാർത്ഥന ചൊല്ലുന്നത് കൊണ്ടുള്ള അനുഗ്രഹങ്ങൾ, കൃപകൾ എന്തൊക്കെയാണെന്ന് നമ്മൾ ഇന്ന് മനസ്സിലാക്കി. നാളെ നമുക്ക് പ്രാർത്ഥന ഏതാണെന്ന് നോക്കാം. നാളെ മുതൽ, ഞാൻ ഇന്ന് മുതലേ ഈ പ്രാർത്ഥന ചൊല്ലി തുടങ്ങി കേട്ടോ. നിങ്ങൾക്ക് നാളെ മുതൽ താല്പര്യമുള്ളവർക്ക് ഞാൻ ഈ പറഞ്ഞതുപോലെ ഒരു വർഷത്തേക്ക് തുടർച്ചയായി ഈ പ്രാർത്ഥന ചൊല്ലാം. അപ്പം നിങ്ങളും എൻ്റെ കൂടെ കൂടില്ലേ? എനിക്ക് മാത്രം ഈ അനുഗ്രഹങ്ങളൊക്കെ കിട്ടിയാൽ പോരല്ലോ. നമുക്കെല്ലാവർക്കും ഈശോയിൽ നിന്ന് ഈ അനുഗ്രഹങ്ങൾ ചോദിച്ച് വാങ്ങിയെടുക്കണം. പിന്നെ ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല കേട്ടോ. താല്പര്യമുള്ളവർ മാത്രം ഇത് കേട്ട് പ്രാർത്ഥിച്ചാൽ മതി. പിന്നെ ഞാനൊരു കാര്യം കൂടി പറയാം. ഈ പ്രാർത്ഥന ഒരു കുരിശിൻ്റെ വഴി പ്രാർത്ഥന പോലെയാണ്. പക്ഷെ കുരിശിൻ്റെ വഴിയുടെ അത്രയില്ല, കുറച്ചും കൂടെ ചെറുതാണ്. പക്ഷേ അതൊരിത്തിരി വലിയ പ്രാർത്ഥനയായതുകൊണ്ട് തന്നെ എനിക്കത് ഈ പ്രാർത്ഥന നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലോ ഒന്നും കൊടുക്കാൻ പറ്റത്തില്ല. കാരണം അതിനൊരു ഇത്ര സെൻറ്റൻസിൽ കൂടുതൽ നമുക്ക് ടൈപ്പ് ചെയ്ത് ഇടാനായിട്ട് പറ്റത്തില്ല, അത് സെൻഡാകത്തില്ല. അത് ഇച്ചിരി വലിയ പ്രാർത്ഥനയല്ലേ. അതുകൊണ്ട് ആണ് ഞാൻ നിങ്ങൾ ആഗ്രഹമുള്ളവർക്ക് ഈ ഓഡിയോ വേണം, നിങ്ങൾക്കിത് ഡൗൺലോഡ് ചെയ്തെടുക്കാം യൂട്യൂബിൽ നിന്ന്. എന്നിട്ട് നിങ്ങൾക്ക് എല്ലാ ദിവസവും കേട്ട് പ്രാർത്ഥിക്കാം.
ഇതിനു വേണ്ടി അങ്ങനെ നിങ്ങൾ ഒത്തിരി സമയമൊന്നും മാറ്റി വെക്കേണ്ടതായിട്ടില്ല. രാവിലെ ഉണർന്നു കഴിയുമ്പോൾ കിച്ചണിൽ ജോലി ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഓഡിയോ ഓണാക്കി വെച്ചുകൊണ്ട് കേട്ട് പ്രാർത്ഥിക്കാം. ജോലിക്ക് പോകുമ്പോൾ, ഡ്രൈവ് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ ബസ്സിലൊക്കെ ഇരുന്നു കൊണ്ടൊക്കെ നമുക്ക് ഈ പ്രാർത്ഥന പ്രാർത്ഥനാപൂർവം അത് മനസ്സിലാക്കി കേട്ട് നമ്മൾ തുടർച്ചയായ ഒരു വർഷത്തേക്ക് മുടങ്ങാതെ നമുക്കത് കേട്ട് പ്രാർത്ഥിക്കാം. ഇനി എനിക്ക് തോന്നുന്നു ചിലരുടെയൊക്കെ കയ്യിൽ ചിലപ്പോൾ ഇതിൻ്റെ പ്രാർത്ഥനാ പുസ്തകത്തിലോ അല്ലെ പ്രാർത്ഥനയൊക്കെ നിങ്ങളുടെ ചിലരുടെയൊക്കെ കയ്യിൽ കാണും. ഉള്ളവരത് നോക്കി പ്രാർത്ഥിച്ചാൽ മതി. ഈ ഓഡിയോ കേൾക്കണമെന്നൊന്നും ഇല്ല കേട്ടോ. പിന്നെ എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ചാനലിലെ വീഡിയോസൊക്കെ ഏറ്റവും അധികം കാണുന്നത് ഇത്തിരി പ്രായമൊക്കെ ആയ ആളുകളാണ്. അപ്പോൾ ചിലർക്കൊന്നും ഒത്തിരി യൂട്യൂബ് യൂസ് ചെയ്യാനൊന്നും അറിയത്തില്ലാത്തവർ കാണും. അപ്പം ഇപ്പം നമ്മൾ ഈ പ്രാർത്ഥന ഞാൻ അപ്ലോഡ് ചെയ്താലും ഓരോ ദിവസം നമ്മൾ പുതിയ പുതിയ വീഡിയോകൾ ഇടുമ്പം ഈ പ്രെയർ ഒത്തിരി ബാക്കിലോട്ട് പോകും. അപ്പം അത് പോയി നോക്കി ബാക്കടിച്ച് പോയി നോക്കിയെടുത്ത് ചൊല്ലാനോ കേൾക്കാനോ ഒന്നും പറ്റാത്ത ആൾക്കാർ, യൂട്യൂബ് അങ്ങനെ ഒത്തിരി ഉപയോഗിക്കാൻ അറിയാത്ത ആളുകൾ കാണും. അപ്പം നിങ്ങൾ ഒരു പക്ഷേ അത് സേവ് ചെയ്ത് വെക്കുവോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും ഒരു ഫ്രണ്ട്സിന് ഫ്രണ്ടിന് ആർക്കെങ്കിലും അയച്ചു കൊടുത്തിട്ട് അതിൽ സ്റ്റാർ ഇട്ട് വെക്കുകയൊക്കെ ചെയ്താൽ മതി. അപ്പോൾ എന്നും നിങ്ങൾക്കത് എടുത്ത് കേൾക്കാനായിട്ട് പറ്റും. അതല്ല, ഞാൻ എല്ലാ ദിവസവും ഈ വീഡിയോ ഈ ഈ പ്രാർത്ഥന അപ്ലോഡ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അതെന്നോട് പറഞ്ഞാൽ മതി, കമൻറ്റായിട്ട് എഴുതി ഇട്ടാൽ മതി. പ്രത്യേകിച്ച് പ്രായമായവർക്കൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കിയെടുത്ത് ചൊല്ലാൻ അറിയില്ലാത്തവരുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾ നിങ്ങൾ പറയുന്ന അനുസരിച്ചിരിക്കും കേട്ടോ. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്തായാലും ഞാൻ എല്ലാ ദിവസവും ഈ പ്രാർത്ഥന ചൊല്ലുന്നതാണ്. അപ്പോൾ എനിക്കതൊരു ബുദ്ധിമുട്ടില്ല. ഞാൻ മനസ്സിൽ പ്രാർത്ഥിക്കുന്നത് ഉറക്കെ പ്രാർത്ഥിച്ചാൽ മതിയല്ലോ, ഒന്ന് റെക്കോർഡ് ചെയ്യണമെന്നല്ലേ ഉള്ളൂ. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ എല്ലാ ദിവസവും എൻ്റെ ഒപ്പം ഈ പ്രാർത്ഥന ചൊല്ലാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ എല്ലാ ദിവസവും രാവിലെ നിങ്ങൾ ഉണരുമ്പോഴത്തേക്കും ഞാൻ യൂട്യൂബിൽ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തേക്കാം. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുന്നവർക്കൊക്കെ നോട്ടിഫിക്കേഷൻ വരും. അപ്പം നിങ്ങൾക്കത് മറന്നു പോയാൽ പോലും എന്നും നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നിങ്ങൾക്കത് മറക്കാതെ അത് കേൾക്കാനായിട്ട് പറ്റും. കേട്ട് പ്രാർത്ഥിക്കാൻ ഒരു വർഷത്തേക്ക് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ എല്ലാ ദിവസവും അപ്ലോഡ് ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ ഇത് കണ്ടിന്യൂസ് കൂടാൻ ആഗ്രഹമുള്ളവർ ഞാൻ ഈ പറഞ്ഞ പോലെ വീഡിയോ സേവ് ചെയ്ത് വെക്കുകയോ അല്ലെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ട് എല്ലാ ദിവസവും കേട്ട് പ്രാർത്ഥിച്ചാലും മതി കേട്ടോ. ഇതൊരു പീഡാനുഭവ പ്രാർത്ഥനയാണ്. അപ്പം അതിൻ്റേതായ ഭക്തിയോടും സ്നേഹത്തോടും കൂടെ വേണം നമ്മൾ ഈ പ്രാർത്ഥന ചൊല്ലാനായിട്ട്. ഞാൻ എന്തായാലും നാളെ വൈകുന്നേരത്തേക്ക് ഞാൻ ഈ പ്രാർത്ഥന ചൊല്ലി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തേക്കാം കേട്ടോ. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.